രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തെട്ടിന് അലാസ്കയിലെ ഫെയർബാങ്ക്സിന് സമീപമുള്ള എയ്ൽസൺ എയർഫോഴ്സ് ബേസിൽ നടന്ന എഫ് തേർട്ടി ഫൈവ് അപകടം അമേരിക്കയുടെ സൈനിക വ്യോമസേനയുടെ ചരിത്രത്തിൽ തന്നെ ഏറെ വ്യത്യസ്തമായി രേഖപ്പെടുത്തേണ്ട ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. സാധാരണയായി യുദ്ധവിമാനങ്ങളിൽ ഉണ്ടാകുന്ന തകരാറുകൾ കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തിരിച്ചറിഞ്ഞ് പരിഹരിക്കുകയോ അതിന് കഴിയാത്ത പക്ഷം ഉടൻ ഇഞ്ചക്ഷൻ വഴി പൈലറ്റിന്റെ ജീവൻ രക്ഷിക്കുകയോ ചെയ്യാറാണ് പതിവ്. എന്നാൽ ഈ അപകടം സംഭവിച്ച ദിവസം പൈലറ്റിന്റെ മുന്നിൽ ജീവനും മരണത്തിനുമിടയിൽ നീണ്ടു നിന്നത് ഏകദേശം അൻപത് മിനിറ്റോളം. അത്രയും നേരം ഒരുപാട് നിർദ്ദേശങ്ങളും പ്രത്യുപാധികളും കേട്ടുകൊണ്ട് ലോക്ഹീഡ് മാർട്ടിനിലെ എഞ്ചിനീയർമാരും എയർഫോഴ്സിലെ നിരീക്ഷണ ഉദ്യോഗസ്ഥന്മാരും ചേർന്നാണ് അദ്ദേഹം വിമാന തകരാർ പരിഹരിക്കാൻ ശ്രമിച്ചത്. ആയിരക്കണക്കിന് മണിക്കൂർ പറക്കൽ പരിശീലനവും സാങ്കേതികമായ അറിവുകളും സിമുലേറ്റർ പരീക്ഷണങ്ങളും നേടിയിരുന്നെങ്കിലും യന്ത്രത്തിനുള്ളിലെ ചെറിയൊരു തകരാർ പോലും ലോകത്തിന്റെ ഏറ്റവും വില കൂടിയ വിമാനങ്ങളിൽ ഒന്നിനെ നിശ്ലേഷം ഇല്ലാതാക്കാൻ മതിയാകുമെന്ന് ഈ സംഭവം തെളിയിക്കുകയാണ്. പൈലറ്റിന്റെ ദുരിതത്തിന് കാരണമായ യഥാർത്ഥ പ്രശ്നം വിമാനത്തിന്റെ മുൻഭാഗത്തുള്ള നോസ് ലാൻഡിംഗ് ഗിയറിലെ പ്രവർത്തനത്തിന്റെ തടസ്സമായിരുന്നു. സാധാരണയായി ടേക്ക് ഓഫ് കഴിഞ്ഞാൽ ലാൻഡിംഗ് ഗിയർ സുരക്ഷിതമായി റിട്രാക്ട് ചെയ്ത് അടയ്ക്കപ്പെടണം. എന്നാൽ ആ ദിവസം തണുത്ത കാലാവസ്ഥയും ജലസാന്നിധ്യവും ചേർന്നപ്പോൾ ഹൈഡ്രോളിക് സംവിധാനത്തിൽ ഉണ്ടായിരുന്ന വെള്ളം ഐസായി മാറി. സിസ്റ്റത്തിന്റെ ഭാഗങ്ങൾ സ്റ്റക്ക് ചെയ്ത് തടയുകയും ചെയ്തു. ഇതോടെ നോസ് ഗിയർ പൂർണ്ണമായും അടയ്ക്കാതെ ഇടത്തേക്ക് പതിനേഴ് ഡിഗ്രി തിരിഞ്ഞ നിലയിൽ കുടുങ്ങുകയും ചെയ്തു. ഇതിന്റെ ഫലമായി വിമാനത്തിന്റെ മുഴുവൻ കൺട്രോൾ സിസ്റ്റവും തെറ്റിദ്ധാരണയിൽപ്പെട്ടു. എഫ് തേർട്ടി ഫൈവ് വിമാനം ഇപ്പോഴും നിലത്താണ് എന്നൊരു തെറ്റായ സന്ദേശം നൽകി. അതിനാൽ വിമാനം ഓൺ ഗ്രൗണ്ട് മോഡ് എന്ന സുരക്ഷാ പ്രവർത്തനത്തിലേക്ക് മാറി. പക്ഷേ യാഥാർത്ഥ്യത്തിൽ വിമാനം ആയിരക്കണക്കിന് അടി ഉയരത്തിൽ പറക്കുകയായിരുന്നു. ഈ വിധത്തിലുള്ള സെൻസർ കൺഫ്യൂഷൻ സംഭവിക്കുമ്പോൾ ആധുനിക വിമാനങ്ങൾ പോലും മനുഷ്യൻ കൈകാര്യം ചെയ്യാനാകാത്ത വിധം അൺപ്രഡിക്റ്റബിൾ ആയി പോവുകയും ചെയ്യും. സാധാരണയായി ഇത്തരം സാഹചര്യങ്ങളിൽ പൈലറ്റിന് നേരിട്ട് ബേസിൽ അടിയന്തര ലാൻഡിംഗ് ചെയ്യാനുള്ള നിർദ്ദേശം ലഭിക്കും. പക്ഷേ എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ്ങിൽ വിമാനങ്ങളുടെ മെയിന്റനൻസ് സിസ്റ്റം വളരെ സങ്കീർണമാണ്. പ്രശ്നത്തിന്റെ ഉറവിടം കണ്ടെത്താതെ അപകടകരമായ ലാൻഡിംഗ് നടത്തുകയാണെങ്കിൽ വിമാനവും പൈലറ്റും ഒന്നിച്ച് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ എയർഫോഴ്സ് ഉടൻ തന്നെ ലോക്ഹീഡ് മാർട്ടിന്റെ എഞ്ചിനീയർമാരെ കോൺഫറൻസ് കോളിൽ പങ്കെടുപ്പിച്ചു. ആ കോളിൽ വിവിധ തലത്തിലുള്ള വിദഗ്ധർ പങ്കെടുത്തു. ഹൈഡ്രോളിക് വിഭാഗത്തിലെ എഞ്ചിനീയർമാർ, ഫ്ലൈറ്റ് കൺട്രോൾ സോഫ്റ്റ്വെയർ വിദഗ്ധർ, സ്ട്രക്ചറൽ എഞ്ചിനീയർ വിഭാഗം എന്നിവരും ഉൾപ്പെട്ടു. വിമാനത്തിനകത്ത് ഒറ്റയ്ക്കിരിക്കുന്ന പൈലറ്റ് തന്റെ ഹെഡ്സെറ്റ് മുഖാന്തരം ഒരുപാട് നിർദ്ദേശങ്ങൾ കേട്ടുകൊണ്ട് കോക്പിറ്റിൽ ഓരോ കമാൻഡിനും കൃത്യമായി പരീക്ഷിക്കുകയും ചെയ്തു. സ്വിച്ച് മാറ്റലും സർക്യൂട്ട് റീസെറ്റ് ചെയ്യലും ഹൈഡ്രോളിക്സിൽ വീണ്ടും സർക്കിൾസ് നടത്തലും ഓട്ടോ പൈലറ്റ് ഡിസേബിലിറ്റീസ് നേരിടുകയും ചെയ്തെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. അടുത്തതായി പരീക്ഷിച്ചത് touch and go and landing ആയിരുന്നു. റൺവേയിൽ വിമാനത്തെ ഇറക്കി വീണ്ടും ഉയർത്തിയാൽ ഗിയർ ശരിയായ അലൈനിൽ ചെല്ലുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അതും പരാജയപ്പെടുകയും ചെയ്തു. രണ്ട് പ്രാവശ്യം റൺവേയിൽ സ്പർശിച്ചിരുന്നുവെങ്കിലും നോസ് ഗിയർ ഒരിക്കലും ശരിയായി സെറ്റ് ചെയ്തില്ല. അതിനിടെ വെയിറ്റ് ഓൺ വീൽസ് സെൻസറുകൾ എയർക്രാഫ്റ്റിനെ നിലത്താണെന്ന് രേഖപ്പെടുത്തുകയും ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം തെറ്റായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തു.
ഇതോടെ എഫ് തേർട്ടി ഫൈവ് നിയന്ത്രണാതീതമായി ഇടതുവശത്തേക്ക് മാറുകയും ചെയ്തു, കൂടുതൽ ഭീകരമായി വളരുകയും ചെയ്തു. ഇതോടെ എഫ് തേർട്ടി ഫൈവ് നിയന്ത്രണാതീതമായി മാറി ഇടതുവശത്തേക്ക് മാറുകയും ചെയ്തു. ബാങ്കിങ് ആംഗിൾ വർദ്ധിക്കുകയും നോസ് ഡൗൺ മൂവ്മെന്റ് കൂടുതൽ ഭീകരമായി വളരുകയും ചെയ്തു. പൈലറ്റ് ഏറെ പരിശ്രമിച്ചെങ്കിലും ഒന്നും നടത്താനായില്ല. എത്രയും വേഗം തിരിച്ച് നിയന്ത്രണം പിടിക്കാമെന്ന പ്രതീക്ഷയിൽ എഞ്ചിനീയേഴ്സ് പല എമർജൻസി റീസെറ്റ് നടപടികളും നിർദ്ദേശിച്ചു. എന്നാൽ ഹൈഡ്രോളിക്സിലുള്ള ഐസ് മെൽറ്റ് ചെയ്യുവാനോളം ഒന്നും കാര്യമായില്ല. അലാസ്കയിലെ പതിനേഴ് ഡിഗ്രി സെൽഷ്യസിൽ താപനിലയിൽ ഇത്തരത്തിലുള്ള ഒരു മാനിഫിക്കേഷൻ സാധാരണയായി അപകടകരമാണ്. ഇൻസിഡന്റ് റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇതിന്റെ root cause hydraulic fluid contamination ആയിരുന്നു. സർവീസിംഗ് സമയത്ത് ശുദ്ധീകരിക്കാത്ത ബാരലുകളിൽ നിന്നാണ് ഹൈഡ്രോളിക് ഓയിൽ എടുത്തിരുന്നത്. ആ ഫ്ലൂയിഡിൽ മൈക്രോസ്കോപ്പിക് അളവിൽ വെള്ളം കലർന്നിരുന്നു. അതാണ് ക്ലൗഡ് വെതറിൽ ഐസായി മാറാൻ കൂടുതൽ സഹായിച്ചത്. ഏവിയേഷൻ സേഫ്റ്റിയിൽ ചെറിയൊരു മെയിന്റനൻസ് എറർ പോലും എത്ര വലിയ അപകടത്തിലേക്ക് നയിക്കാമെന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. അമ്പത് മിനിറ്റോളം നീണ്ട ആകാശത്തുള്ള കോൺഫറൻസ് കോളിൽ പൈലറ്റ് ഒന്നും വിട്ടുകൊടുക്കാതെ ഒരുമിച്ച് ജീവനും യുദ്ധവിമാനവും രക്ഷിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഒടുവിൽ ജെറ്റ് കൺട്രോൾ ലോഗിൽ തന്നെ തെറ്റായ ഡാറ്റ ഇൻപുട്ടിൽ കുടുങ്ങിയപ്പോൾ വിമാനത്തെ നിലനിർത്തുക എന്നത് അസാധ്യമായി. ഓട്ടോ പൈലറ്റ് പോലും പ്രവർത്തിക്കാതെ പോയപ്പോൾ ജെറ്റ് ബാങ്കിങ്ങിൽ ചെയ്യുന്നതിന് മുമ്പ് ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടി വന്നു. അതായത് ഇൻസിഡന്റ് റിപ്പോർട്ട് അനുസരിച്ച് പൈലറ്റ് ഏകദേശം മുന്നൂറ്റി എഴുപത്തിരണ്ട് അടി ഉയരത്തിൽ മാത്രം വിമാനത്തിന്റെ വേഗത വളരെ ഉയർന്നിരിക്കുമ്പോഴാണ് ഇജക്ട് ചെയ്തത്. സാധാരണയായി സേഫ്റ്റി ഇജക്ഷൻ ഹൈറ്റ് ആയിരക്കണക്കിന് അടി ഉയരമാണ്. എന്നാൽ അവിടെ സമയം പോലും കൊടുക്കാത്ത വിധം സ്ഥിതി വഷളായതിനാൽ ഉടൻ സീറ്റ് വിടേണ്ടി വരികയായിരുന്നു.